ചെന്ത്രാപ്പിന്നി പെരുമ്പടപ്പ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പുതിരുനാൾ ആഘോഷിച്ചു.
ഹലോ, ആ അതെ, ഇവിടെ ഇത് കാണുന്നു, ഇവിടെ ഇത് കാണുന്നു. നീ പള്ളിയിലവിടെ പോവാ പോവാറായാ? ആ, അതിപ്പോൾ വരാം. ഓക്കെ ഓക്കെ. ആ, മതിയാ?
ശനിയാഴ്ച രാത്രി അമ്പ് എഴുന്നള്ളിപ്പ് നടന്നു. ഞായറാഴ്ച രാവിലെ നടന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ചെറിയാൻ മാളിയേക്കൽ കപ്പൂച്ചിൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ റീസ് വടാശ്ശേരി, കൈക്കാരന്മാരായ James Eluvathingal, Ditto Joy Eluvathingal, Thirunal general convener Joseph Komban, joint convener Antonio Pulikkottil എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് പ്രദക്ഷിണവും തുടർന്ന് വർണ്ണമഴയും ഉണ്ടായിരിക്കും.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.